സുഹൈലാണ്. സ്വന്തമായി നമുക്കൊരു കാര്യം ചെയ്യണം അല്ലെങ്കിൽ ഉയരണം എന്ന ആഗ്രഹമുള്ള ഒരാളാണെങ്കിൽ അതിനെ നിങ്ങൾ ആ ഒരു ലെവലിൽ എത്തും എന്നുള്ളതിന് നിങ്ങൾ സ്വപ്നം കാണുക. അതിൽ നമുക്ക് വീഴ്ചകൾ സംഭവിക്കാം. ആ വീഴ്ച സംഭവിക്കുമ്പോൾ അതിനെ നമ്മൾ മറികടക്കാൻ വേണ്ടി അതിൻ്റെ വീഴ്ചകളിൽ നിന്ന് പാഠങ്ങൾ പഠിച്ച് മുന്നോട്ട് പോവുക. ലോകത്തുള്ള പല ആളുകളും, നമ്മുടെ ചുറ്റുപാടുള്ള ആളുകൾ പലതും നമ്മളെക്കുറിച്ച് പറയും, പല കാര്യങ്ങളും നെഗറ്റീവായിട്ട് പറയും, അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് പറയുന്ന ആളുകളുണ്ടാവും. അതിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന, നമുക്ക് അത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ നമുക്കെന്താക്കാം, അവരുടെ ഭാഗത്തു നിന്ന് എടുക്കാം. എന്നിട്ട് അതിലെ നമുക്ക് വേണ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക. അല്ലാതെ നാട്ടുകാർ എന്ത് പറഞ്ഞാലും അതിനെ പ്രശ്നമായി കണ്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞിരിക്കാതെ നമ്മുടെ കാര്യങ്ങളിലേക്ക് നമ്മൾ ഉയർത്തെഴുന്നേറ്റ് മുന്നോട്ട് പോവുക. നമുക്കെന്തായാലും വിജയമുണ്ടാകും. അപ്പോൾ അതിന് നിങ്ങൾ സ്വപ്നം കാണാൻ ആദ്യം പഠിക്കുക. എന്നാലേ നമുക്കെല്ലാവർക്കും വിജയമുണ്ടാവുകയുള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.